ഹായ്, നമസ്കാരം. നിങ്ങൾ അറിഞ്ഞ നമ്മുടെ പൃഥ്വിരാജ് ഇപ്പം രാജ്യദ്രോഹിയാണല്ലോ. അതായത് എമ്പുരാൻ എന്ന സിനിമ എടുത്തപ്പോഴത്തേക്ക് പൃഥ്വിരാജ് രാജ്യദ്രോഹിയായി, രാജ്യത്തെ ഒറ്റുകൊടുത്ത ഒരാളായി. കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ള വാർത്തകളുണ്ട്. അതായത് ആയുധ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സംഘി ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാന് രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റിലായി. പിന്നെ ഒരു മലയാളി, കൊച്ചിക്കാരനായിട്ടുള്ള ഒരു മലയാളി പിടിയിലായി. അങ്ങനെ ഒരു 5-6 പേര് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പിടിക്കപ്പെട്ടു രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ. ഇതെല്ലാം ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നുമല്ല, ക്രൈസ്തവരുമല്ല, പിടിക്കപ്പെട്ടതെല്ലാം ഈ സംഘി ചാണകങ്ങളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ കാളി മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഇരുന്നുകൊണ്ട് ഒരു മരപ്പൊട്ടൻ അല്ലെങ്കിൽ ഒരു ചാണകപ്പൊട്ടൻ, സത്യത്തിൽ നമ്മളിവനെ ചാണകമെന്നും പൊട്ടന്മാരെന്നും ഒക്കെ വിളിച്ച് നമ്മൾ മടുത്ത് ഇവർക്ക് എന്തെങ്കിലും പേര് ഇനി പുതിയതായിട്ട് കണ്ടെത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേക്കണം. അപ്പൊ നമ്മുടെ കാളി മീഡിയയുടെ ഈ ചാണകപ്പൊട്ടന്റെ കയ്യിൽ ഒരു ഉഗ്ര സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റ് ഇനി എടുത്തിട്ട് പൃഥ്വിരാജ് ഒരു സിനിമ ആക്കിയാൽ ദേ അതോടുകൂടി പൃഥ്വിരാജിന്റെ ഈ പേര് ദോഷങ്ങളൊക്കെ മാറും. പൃഥ്വിരാജ് രാജ്യസ്നേഹിയാകും. രാജ്യത്തിന്റെ നല്ലൊരു പൗരനായിട്ട് ഇവിടുത്തെ ഈ 40 ലക്ഷം വരുന്ന ഈ പൊട്ടന്മാർ അംഗീകരിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പം സത്യം പറയാം, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയത് ഇതിന് കൃത്യമായ രീതിയിൽ നമ്മുടെ അൻസാരി സുഹേരി ഉസ്താദ് ഒരു മാസ് മറുപടി കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ദിവസമായി നമ്മൾ ഉസ്താദിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇന്നത്തെ ഒരു ലൈക്ക് നമ്മുടെ ഉസ്താദിന് കൊടുത്തേക്കുക. അതോടൊപ്പം തന്നെ ഈ പൊട്ടം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങളൊന്ന് കേൾക്കണം. അതായത് നമ്മുടെ പെരുമ്പാവൂരിൽ നടക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് BJP ആണ്. അപ്പം ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സുരേഷ് ചേട്ടൻ ഒരു പുതിയൊരു സംഭവം നടത്തിയിട്ടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പടത്തിൽ നിന്നും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഇങ്ങേരുടെ പേര് കട്ട് ചെയ്തങ്ങ് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തൃശ്ശൂരുകാർക്ക് അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധം അവർ ഇപ്പം ഓർത്ത് നെഞ്ചത്തിടിച്ച് നിലവിളിക്കുന്നുണ്ട് അവിടുത്തെ ജനങ്ങൾ. ഈ ഒരു പൊട്ടന്മാരെല്ലാം ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവന്റെയൊക്കെ തലയ്ക്കകത്തുള്ള തലച്ചോറ് അതങ്ങ് പോകും, പിന്നീട് അവിടെ ചാണകമായി മാറും. അതുകൊണ്ടാണ് ഇവരെല്ലാം ഇതുപോലുള്ള ചില അസംബന്ധങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ പെരുമ്പാവൂർ മാത്രമല്ല, ഈ ഒരു നോട്ട് നിരോധനം വന്ന സമയത്ത് നിങ്ങൾക്കറിയാം, 2000-ന്റെയൊക്കെ നോട്ട് വീട്ടിലിരുന്ന് അങ്ങോട്ട് അച്ചടിച്ചിറക്കി വിട്ടതും അത് പിടിക്കപ്പെട്ടതും ഒക്കെ ഈ സംഘി ചാണകങ്ങളെ തന്നെയാണെന്നേ. അപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവരൊരു അക്ഷരം പോലും മിണ്ടത്തില്ല. പക്ഷേ ഈ ഒരു സിനിമ വരേണ്ടി വന്നു, ഇവരുടെയൊക്കെ രാജ്യസ്നേഹം തുളുമ്പുന്ന സംഭവമൊക്കെ നമുക്ക് പുറത്തുവരും. എന്തായാലും പൃഥ്വിരാജിനെതിരെ ഒരു ED അന്വേഷണം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ആടുജീവിതം സിനിമയിൽ അഭിനയിക്കാൻ പോയ സമയത്താണ് പൃഥ്വിരാജ് ഈ തീവ്രവാദികളുമായിട്ട് കണക്റ്റായി. അപ്പൊ അവരിറക്കി കൊടുത്തിരിക്കുന്ന പൈസ കൊണ്ടിട്ടാണ് ഇപ്പൊ എമ്പുരാൻ സിനിമ പിടിച്ചു വെച്ചിരിക്കുന്നത്. അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവനെയൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. സത്യത്തിൽ ഇപ്പം എന്താ പറയേണ്ടത്? നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്ത് ഇവനെ എന്താണ് പറയേണ്ടതെന്നുള്ളത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
പൃഥ്വിരാജേ,
എന്തോ കാളിച്ചേട്ടാ, ഇത് പറ, സുഖമല്ലേ? ആ, എന്താണ് വിശേഷം കേക്കട്ടെ.
താങ്കൾക്ക് പറ്റിയൊരു കഥ ഞാൻ പറഞ്ഞിരട്ടെ.
പറയൂ പറയൂ, നല്ല കഥയാണെങ്കിൽ നമുക്കൊരു പുസ്തകം എഴുതാം. പൃഥ്വിരാജിനെ പോലെ സെലിബ്രിറ്റികളൊക്കെ നമ്മുടെ ഈ വളിപ്പ് കഥ കേൾക്കാൻ അവർക്ക് നേരമുണ്ടാ? നിങ്ങൾ പറ, ഞാൻ കേൾക്കാം, പറ കേക്കട്ടെ.
താങ്കൾക്കൊരു ദേശസ്നേഹിയാണ് എന്ന് അറിയിക്കാൻ പറ്റുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പൊ താങ്കൾക്കൊരു ചെറിയ അടിയും ഡാമേജൊക്കെ വന്നതല്ലേ, ഒരു ആന്റി നാഷണൽ ആയിട്ടൊക്കെ താങ്കളെ പ്രഖ്യാപിച്ചൊരു സമയമാണല്ലോ.
ആര് പ്രഖ്യാപിച്ച്? ഷെടാ, ഞങ്ങൾ മലയാളികളെ സംഭവം അറിഞ്ഞില്ലല്ലോ. നമ്മളൊക്കെ എന്നും പത്രം വായിക്കുന്നവരാ. 2025 പറഞ്ഞിട്ട് 5 സംഘികളെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ പാകിസ്ഥാനിൽ ചോർത്തി കൊടുത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു. നമ്മൾ പത്രത്തിൽ വായിച്ചിരുന്നു. അതിലൊന്ന് മലയാളിയായ കൊച്ചിക്കാരനാ. പക്ഷേ പൃഥ്വിരാജ് അങ്ങനെ രാജ്യത്തിന്റെ രഹസ്യം ഒറ്റിക്കൊടുക്കുകയോ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തതായിട്ടൊന്നും നമ്മൾ വാർത്തയിലൊന്നും വായിച്ചില്ല. പിന്നെ അങ്ങനെ ഇത് അദ്ദേഹം രാജ്യവിരുദ്ധനായി?
ഞാൻ താങ്കൾക്ക് ഒരു ദേശസ്നേഹിയാവാനുള്ളൊരു സാധനമുണ്ട്, പറഞ്ഞിട്ടെ ചെയ്യോ?
ആ കൊള്ളാം. പൃഥ്വിരാജിനെ ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്ന ആരാന്നറിയാവോ? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് യുവാക്കളെ നിങ്ങളുടെ ഊർജം കളയരുതെന്ന് പറഞ്ഞ സാക്ഷാൽ VD സവർക്കറെ നേതാവായി കൊണ്ടു നടക്കുന്ന ആള്, സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കുമില്ലാത്തൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാൾ. എന്തിനേറെ ഇന്ന് എല്ലാവരും ഞെളിഞ്ഞിരിക്കുന്ന കസേരക്ക് വേണ്ടി, ആ കസേര ലഭിക്കണമെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവൻ പ്രവർത്തിച്ച പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആള് പൃഥ്വിരാജിന് ദേശസ്നേഹിയാകാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നു. ഒരേ ചിരിപ്പിക്കാതെ.
നല്ലൊരു കഥ ഞാൻ തരാം, വേണേ പ്രൊഡ്യൂസറെ ഞാൻ തരാം കേട്ടോ. ഒരു 50 CRന്റെ വരെ പ്രൊഡ്യൂസറെ ഞാൻ തരാം.
50 CR തരും, പ്രൊഡ്യൂസറെ നിങ്ങൾ തരും. നിങ്ങൾ ഉദ്ദേശിച്ച പ്രൊഡ്യൂസർ സാക്ഷാൽ രാമസിംഹനല്ലേ? മറ്റേ ആ പുയ മുതൽ പുയ വരെ എല്ലാം കൂടെ 10 ലക്ഷം രൂപ കിട്ടിയായിരുന്നാ അത് എഴുതിയിട്ട്.
ചെയ്യാം. എന്തായാലും താങ്കൾക്കൊരു ദേശസ്നേഹി ആവാനുള്ള ഒരു അവസരമാണ്.
എന്റെ പ്രിയപ്പെട്ട പൃഥ്വിരാജ വേഗം ഏറ്റെടുത്തു. ഒരു ദേശസ്നേഹിയാകാനുള്ള വലിയൊരു ചാൻസാണ്. ഇനിയൊരു അവസരം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. നിങ്ങൾ ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങളൊന്നും ഒറ്റിക്കൊടുത്തിട്ടില്ലെങ്കിലും, നിങ്ങളൊരു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ലെങ്കിലും, നിങ്ങൾ ഇതുവരെ ദേശസ്നേഹിയായിട്ടില്ല. നിങ്ങൾക്ക് ദേശസ്നേഹിയാകാനുള്ള ഏറ്റവും വലിയ ചാൻസ് ഇത് നിങ്ങൾക്ക് ഇപ്പൊ തരികയാണ്. ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഇക്കൂട്ടരാ. വേണമെങ്കിൽ മേടിച്ചു വെച്ചോ, ഇത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ദേശസ്നേഹിയാകാം. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ജന്മ ദേശസ്നേഹിയേ ആകത്തില്ല.
താങ്കൾ അത് സ്വീകരിക്കുമെങ്കിൽ ഞാൻ തരാം. വേറൊന്നുമല്ല, നിസ്സാര കാര്യമാണ്, പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ്. നമ്മുടെ കേരളത്തിലെ പെരുമ്പാവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ രാജ്യത്തിന്റെ പൗരന്മാർക്ക് കൊടുക്കുന്ന ഒരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടല്ലോ, ആധാർ കാർഡ്. ഈ ആധാർ കാർഡ് അടിച്ചുകൊണ്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനമാണ്. അതിനെ ഒന്ന് സൂം ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലോട്ടൊന്ന് ഇറങ്ങി ചെന്നിട്ട് നമുക്കൊരു പിടി പിടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ രാജ്യസ്നേഹി താങ്കളായിട്ട് മാറും.
പ്രിയപ്പെട്ട കളിച്ചേട്ടാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ചേട്ടനോട് സസ്നേഹം ഒരു കാര്യം പറയട്ടെ. നമുക്കൊരു മണ്ടത്തരം തലയിൽ ചുമന്നുകൊണ്ട് നടക്കാം. പക്ഷെ അത് ജനങ്ങളോട് പങ്കുവെക്കുന്നതിന് മുമ്പ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ബുദ്ധിയുള്ളവനോട് ഒന്ന് ആലോചിക്കുന്ന ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വലിയ കുഴിച്ച് നമ്മൾ വീഴും. ചേട്ടൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം ചേട്ടന് മനസ്സിലാവുന്നുണ്ടോ? ചേട്ടൻ ഈ പറഞ്ഞ വിഷയം ഗൗരവമാണല്ലോ. ശരിയാണ്, ഗൗരവമുള്ള വിഷയം അല്ലെ? നമ്മുടെ നാട്ടിലേക്ക് വൈദേശികരായ ആളുകൾ നുഴഞ്ഞു കയറുന്നു, പാസ്പോർട്ട് ഉണ്ടാക്കുന്നു, ID card ഉണ്ടാക്കുന്നു, ഒക്കെ ശരി തന്നെ, ശരിയാണല്ലോ. ഓക്കെ. സത്യത്തിൽ പൃഥ്വിരാജ് ഈ വിഷയത്തിൽ ഒരു സിനിമ ചെയ്തെങ്കിൽ മാത്രമേ ഈ നാട്ടിലുള്ള ജനങ്ങളും ഇവിടുത്തെ സംവിധാനങ്ങളും ഇവിടുത്തെ സേനയും ഇവിടുത്തെ ഭരണകൂടമൊക്കെ ബോധവാന്മാരാകുള്ളൂ. അപ്പം ചേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവിടുത്തെ ഭരണകൂടം കഴിവുകെട്ടവരാണെന്നല്ലേ എന്റെ അർത്ഥം? നമ്മുടെ രാജ്യത്ത് മറ്റുള്ള ആളുകൾ നുഴഞ്ഞു കയറുന്നു, അവർ ID card ഉണ്ടാക്കുന്നു പറഞ്ഞാൽ സത്യത്തിൽ ആരാണ് കഴിവുകെട്ടവർ? നമ്മുടെ ഈ രാജ്യത്ത് 2025 തുടങ്ങിയപ്പോൾ 5 പേരെ, ദേശവിരുദ്ധരായ ആളുകൾ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ 5 പേരും സാധാരണക്കാരായ ആളുകളല്ല, ഈ ഭരണകൂട സംവിധാനത്തിന്റെ കീഴിൽ ജോലി ചെയ്ത ആളുകളാണ്. എന്തിനേറെ ആയുധ ഫാക്ടറികൾ ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകൾ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്തു. അതിലൊന്ന് മലയാളിയാണ്. നമ്മൾ മനസ്സിലാക്കണം, ചെറിയ കാര്യമൊന്നുമില്ല. അതിൽ പിടിക്കപ്പെട്ട ഒരാൾ പോലും മുസ്ലിമുമല്ല, ഒരാൾ പൃഥ്വിരാജുമല്ല, പൃഥ്വിരാജിന്റെ കുടുംബത്തിൽപ്പെട്ടവരുമല്ല. ഇനിയിപ്പോ അയാൾ ദേശസ്നേഹി ആകണമെങ്കിൽ എന്ത് വേണം? ഈ ഭരണകൂടത്തിന്റെ കഴിവുകേട് എന്ന വിഷയത്തിൽ ഒരു സ്ക്രിപ്റ്റിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങളെ എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഇവിടുത്തെ പോലീസ് സംവിധാനം എന്തിനാണ്? അവരല്ലേ ഈ വിഷയത്തിൽ ബോധേഡാകേണ്ടതും കൃത്യമായി ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ഇത്തരം കാര്യങ്ങൾ മേലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടിയെടുക്കേണ്ടത്? എന്തിനേറെ നമ്മുടെ എത്ര സൈനികർ പഠാൻകോട്ടിൽ കൊല്ലപ്പെട്ടില്ലേ? ആ വിഷയം ഇപ്പോഴും ദുരൂഹമല്ലേ? നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമാണ് എങ്കിൽ എങ്ങനെയാണ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുക? എന്നിട്ട് പറയുകയാണ് ഈ വിഷയത്തിൽ പൃഥ്വിരാജ് ഒരു വീട് ചെയ്യണം, അത് പൃഥ്വിരാജ് ദേശസ്നേഹിയാകാൻ വേണ്ടിയാണ്. ഈ മണ്ടത്തരമൊക്കെ എങ്ങനെ പറയാൻ കഴിയുമെന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു പോയി.
സ്വീകരിച്ചുകൊണ്ട് നല്ലൊരു തീമാക്കി ഞാൻ കയ്യിൽ തരാം, ഞാൻ തന്നെ തരാം. താങ്കളതൊരു എന്താ പറയുക, ഒരു സംവിധാനം ചെയ്തിട്ട് പുറത്തോട്ടൊന്ന് ഇറക്കിയാൽ മതി. വിജയിപ്പിക്കണ കാര്യം ഞങ്ങളേറ്റു. ഒരു 10-40 ലക്ഷം പേര് ഞങ്ങളുണ്ട്, ഞങ്ങൾ കയറിക്കൊള്ളാം. വേണമെങ്കിൽ 2 ഷോ വെച്ച് ഞങ്ങൾ കണ്ടോളാം.
എന്റെ പൊന്നുപ്രതി ഒട്ടും സമയം വേഗം ചെയ്തോ. 40 ലക്ഷം ആളുകളെ തിയേറ്ററിൽ കൊണ്ടിരുത്താനാ കാളിച്ചേട്ടൻ ഏറ്റത്. കോടി രൂപ, എത്ര കോടി രൂപ കിട്ടും ഒരു പരസ്യം പോലും ഇല്ലാതെ. ഇവര് കൊണ്ടിരുത്തും എന്ന് പറഞ്ഞാൽ ഇരുത്തും. അതറിയത്തില്ലേ? 1921 ബേസ് ചെയ്തിട്ട് രാമസിംഹൻ പുയ മുതൽ പുയ വരെ ഇറക്കിയായിരുന്നു. ഈ 40 ലക്ഷം പേര് ഒന്നിച്ച് കയറിയപ്പം എല്ലാം കൂടെ 5 ലക്ഷം രൂപ കിട്ടിയെന്ന ആവശ്യമോ രാമസിംഹത്തിന്. അതോടുകൂടി ഭണ്ഡാരം പിടിക്കാൻ ആ പണി നിർത്തി. ഇവരെല്ലാം ഈ 40 ലക്ഷം പേര് ഒന്നിച്ച് ബഹിഷ്കരിച്ചാണ് പടാൻ. അറിയാമല്ലോ, ദീപിക പടുക്കോന്റെ അണ്ടർ ഗാർമെന്റ് ചെറിയൊരു കളർ കണ്ടതേ ഉള്ളൂ. അങ്ങോട്ട് തുടങ്ങി അങ്ങോട്ട് റിജക്ഷൻ. എന്ത് സംഭവിച്ചു? കോടി രൂപയാണ് ലാഭം കിട്ടിയത്. അപ്പൊ ഇവര് ബഹിഷ്കരിച്ചാലും ഇവര് സ്വീകരിച്ചാലും ഒക്കെ ഇന്ത്യക്കാർക്ക് മണ്ണാങ്കട്ടയാണ്.
ഇനി ഇതിലും നല്ലൊരു മറുപടി ഇനി ആരും കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചിട്ട് ഇനി കൂടുതൽ വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനും വേണ്ടി നല്ല വയറ് നിറച്ച് അൻസാരി സുഹൈരി കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് ഇതുപോലെ ശുദ്ധ അസംബന്ധവും മണ്ടത്തരവും പറയുന്ന ഈ 40 ലക്ഷം വരുന്ന മണ്ടന്മാർ നമ്മുടെ കേരളത്തിലുണ്ടെന്നാണ് ഈ കാളിപ്പൊട്ടനും പറയുന്നത്. എന്തായാലും ഇവനിക്ക് കൃത്യമായിട്ട് നല്ലൊരു പേര് നിങ്ങളൊന്ന് കണ്ടെത്തി ഇതിന്റെ അടിയിലൊന്ന് കമന്റ് ചെയ്തേക്കണം. അതായത് പൃഥ്വിരാജിനെ തീവ്രവാദിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഇവൻ ഇപ്പൊ പുതിയൊരു കണ്ടന്റ് ഉണ്ടാക്കി അങ്ങോട്ട് കയ്യിലോട്ട് കൊടുക്കാം, പ്രൊഡ്യൂസറെയും കൊടുക്കാം സിനിമ ചെയ്യാൻ വേണ്ടി. അപ്പൊ ഈ പുഴ മുതൽ പുഴ വരെയും കേരള സ്റ്റോറിയും കാശ്മീർ ഫയലും ഇതൊന്നും ഈ 40 ലക്ഷമോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എന്താ പറയാ സംഘടനയായിട്ടുള്ള BJP RSSന് ഇതൊന്നും വിജയിപ്പിക്കാൻ സാധിച്ചില്ലല്ലോ. എടാ പൊട്ട, നീ ആദ്യം മനസ്സിലാക്കുക, ഇവിടെ ഒരു സിനിമ വന്നാൽ അത് നല്ല സിനിമയാണെങ്കിൽ, സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഇവിടെ എല്ലാ ജനങ്ങളും ആ പടം കയറി കാണും, അത് വിജയിപ്പിക്കും. അത്തരത്തിലുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാളി മീഡിയയുടെ ഈ പൊട്ടം പറഞ്ഞിട്ടുള്ള ഈ ശുദ്ധ മണ്ടത്തരവും ഈ അസംബന്ധത്തിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി, അതോടൊപ്പം തന്നെ നമ്മുടെ ഉസ്താദിനൊരു ലൈക്കും കൂടെ കൊടുത്തേക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.